ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വർക്കിന് പോകുന്ന വീഡിയോ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇന്ന് നമുക്ക് വർക്ക് വരുന്നത് വെഡ്ഡിങ്ങോ റിസപ്ഷനോ ഒന്നുമല്ല, ഗസ്റ്റ് മേക്കപ്പാണ്. പാണ്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമുക്ക് വർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഇറങ്ങിയപ്പോൾ ഒരു ആ അഞ്ച് നാൽപ്പത്തിനാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പാണ്ടിക്കാട് എത്തി. അപ്പോൾ നമുക്കൊരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത്രയും ലേറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. നേരത്തെ പോവുകയാണെങ്കിലൊന്നും അങ്ങനെ ചായ വേണമെന്നില്ല. നമ്മൾ ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ എത്തിയപ്പോൾ. അപ്പോൾ നമ്മളൊരു കാപ്പിയും അതുപോലെ തന്നെ കടിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്പുട്ടീനെ വീട്ടിൽ അമ്മേൻ്റെ അടുത്താക്കിയിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ എല്ലാ വർക്കിനും അവളെയും പിടിച്ചിട്ട് തന്നെയാണ് കേട്ടോ പോരാറുള്ളത്. അപ്പോൾ നമ്മൾ ഹെയർ സ്റ്റൈലും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തു. ആൾക്ക് ഒന്ന് രണ്ട് ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഫൈനലി ഈ ഒരു ഹെയർ സ്റ്റൈൽ ഫിക്സ് ചെയ്തത്. പിന്നെ നമ്മൾ നേരെ ഫേസ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഫേസിൽ നമുക്ക് ആളുടെ സ്കിൻ എന്താണോ ആ ഒരു സ്കിന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള മേക്കപ്പാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പേജ് എടുത്ത് നോക്കിയറിയാം, ഒട്ടുമിക്കവും സ്കിൻ ടോൺ മേക്കപ്പ് തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇപ്പം എല്ലാവർക്കും വേണ്ടതും സ്കിൻ ടോൺ മേക്കപ്പ് തന്നെയാണല്ലേ. പിന്നെ അങ്ങനെ ഞങ്ങൾ സാരി സെറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. രാവിലെ വന്നിട്ടാണ് സാരി പ്ലീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഹെയറും ഫേസും കഴിഞ്ഞിട്ടാണ് ഞാൻ സാരി സെറ്റ് ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ സാരിയൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ നമുക്ക് ഫ്ലവർ വെക്കാനായിരുന്നു. അപ്പോൾ ഫ്ലവറും നമ്മൾ എങ്ങനെ വെക്കണം എന്നുള്ളത് രണ്ട് മോഡൽ കാണിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഫ്ലവർ സെറ്റിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫൈനലി നമ്മളിത് ഇതുപോലാണ് കേട്ടോ ഫ്ലവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒട്ടുമിക്കവും ഗസ്റ്റ് മേക്കപ്പ്, എൻഗേജ്മെൻറ്റ് എല്ലാം ഇങ്ങനെയാണല്ലേ ഫ്ലവർ വെക്കുക. കൂടുതൽ പേർക്കും ഫ്രണ്ടിലേക്ക് കാണുന്നത് ഇഷ്ടമില്ലാത്ത പോലെ ആയിട്ടുണ്ടല്ലേ ഫ്ലവർ സെറ്റിങ്ങിലൊക്കെ. നമ്മൾ ഫ്ലവർ അങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ സെറ്റിംഗ് സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ചത്. ദേ ഇതാണ് കേട്ടോ ഫൈനൽ ഔട്ടെന്ന് പറയുന്നത്. ഒത്തിരി എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്ന ഒരു വർക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഫൈനലി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് നമ്മളിനി തിരിച്ചു പോകാനുള്ള പ്ലാനാണ് കേട്ടോ. വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ആളുടെ ഫ്ലവർ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫേസും ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ബിഗ് ഡേയോ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ മാരേജിനൊക്കെ റെഡിയാവാൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഞാൻ എന്തായാലും സ്ക്രീനിൽ നമ്പർ കൊടുക്കാം. പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ദേ അമ്പുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വേഗം തന്നെ ആ ഒരു ഫംഗ്ഷന് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.